പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ kerala ത്തിൽ ഇന്ന് എന്തൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്? കൊലപാതകങ്ങളുടെ പരമ്പര. ചേന്നമംഗലത്ത് ഋതു എന്ന് പറഞ്ഞൊരുത്തൻ ഒന്നിലധികം ആളുകളെ കൊല്ലുന്നു. അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലയിൽ ചെന്താമര, പാലക്കാട് ജില്ലയിൽ ചെന്താമര എന്നൊരു മനുഷ്യൻ ആളുകളെ കൊല്ലുന്നു. ഇതൊക്കെ കണ്ട് വല്ലാതെ നടുക്കം നമ്മുടെ മനസ്സിന് അനുഭവിക്കപ്പെടുമ്പോഴാണ് അതിനിടയിൽ 2009 അങ്ങ് ചെങ്ങന്നൂരിൽ നടന്ന ഭാസ്കര കാരണവർ എന്ന് പറഞ്ഞ കൊലക്കേസിലെ കുറ്റവാളിയായ ഒന്നാം പ്രതിയായിട്ടുള്ള ഷെറിൻ എന്ന് പറഞ്ഞ ആ വനിതയെ 14 വർഷക്കാലം അവർ ജയിലിൽ കഴിഞ്ഞു എന്നുള്ളതിൻ്റെ പേരിൽ അവർക്ക് നല്ല നടപ്പ് അനുവദിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ജയിലിൽ നിന്ന് പുറത്തേക്ക് ഇറക്കാനുള്ള തീരുമാനം പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇതിലൊരല്പം അസ്വാഭാവികത നമുക്ക് തോന്നാനുള്ള രണ്ട് കാരണങ്ങളുണ്ട്. രണ്ട് കാരണം. അതിലൊന്ന് എന്ന് പറയുന്നത്, ഈ ഒരു വനിതയെ മാത്രം, ഈ ഒരു കുറ്റവാളിയെ മാത്രം ജയിലിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ഒരു മന്ത്രി പ്രത്യേക താല്പര്യമെടുത്ത് അതിൻ്റെ ഫയല് ക്യാബിനറ്റിൽ കൊണ്ടുവരുന്നു. ആ ഒരൊറ്റ കേസിൽ മാത്രം അവരെ പുറത്തേക്ക് ഇറക്കാൻ വേണ്ടിയിട്ട് തീരുമാനമാകും. അപ്പം അത് വളരെ അസ്വാഭാവികമായി തോന്നുന്നത് സ്വാഭാവികമാണല്ലോ. കാരണം ഒരു കൊലക്കേസിൽ 14 വർഷം ജയിലിൽ കിടന്ന ഒരു കുറ്റവാളി സ്ത്രീ, അവരുടെ പേര് ഷെറിൻ എന്നാണ്, ഷെറിൻ, അവരെ പുറത്തിറക്കാൻ വേണ്ടി സംസ്ഥാന മന്ത്രിസഭയിൽ ഒരു മന്ത്രി താല്പര്യമെടുക്കുന്നു. ആ ഒരൊറ്റ കേസ് മാത്രം മന്ത്രിസഭയിൽ കൊണ്ടുവരുന്നു, നല്ല നടപ്പ് അനുവദിക്കുന്നു, അവരെ പുറത്തേക്ക് ഇറക്കുന്നു. രണ്ട്, അവരെ ജയിലിൽ നിന്ന് പുറത്തേക്കിറങ്ങി അവർ വരുമ്പോഴും അതേ മന്ത്രിയുടെ തന്നെ വാഹനത്തിലാണ് അവരെ കൊണ്ടുപോയത് എന്നും ആരോപണം ഉയർന്നിരിക്കുന്നു. ആ മന്ത്രി മധ്യ kerala ത്തിൽ നിന്നുള്ള മന്ത്രിയാണ്. ആ മന്ത്രി ഈ പറഞ്ഞ പോലെ പെണ്ണ് കേസുകളിൽ, ഈ പറഞ്ഞതുപോലെ ഒട്ടേറെ പെണ്ണ് കേസുകളിൽ ആരോപണ വിധേയനാണ്. സോളാർ പരാതിക്കാരിയുമായിട്ടുള്ള ബന്ധത്തിൻ്റെ പേരിൽ ആരോപണ വിധേയനാണ്. സ്വന്തം ഭാര്യയെ മർദ്ദിച്ചു എന്നുള്ളത് സംബന്ധിച്ചിട്ട് ആരോപണങ്ങൾ നേരിട്ടിട്ടുള്ള ആളാണ്. അതുകൂടാതെ ഒട്ടേറെ ഈ പറഞ്ഞ പോലെ സ്ത്രീകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളിൽ ആരോപണ വിധേയനായിട്ടുള്ള ഒരു സ്ത്രീ പീഡകനെന്ന് ജനങ്ങൾ വിശ്വസിക്കുന്ന രാഷ്ട്രീയത്തിലെ ഏറ്റവും മാലിന്യമായിട്ടുള്ള ഒരു മന്ത്രിയാണ് ആ മന്ത്രി. ആ മന്ത്രിയുടെ പേര് മാത്രം ഞാൻ സൂചിപ്പിക്കുന്നു. ആ മന്ത്രി പ്രത്യേക താല്പര്യമെടുത്ത് കൊണ്ടുവന്ന് ഇവരെ പുറത്തേക്കിറക്കുന്നു. പുറത്തേക്കിറങ്ങുമ്പോൾ അദ്ദേഹത്തിൻ്റെ വണ്ടിയിൽ തന്നെ, അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു വാഹനത്തിൽ അവരെ കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്യും. ഇത് സ്വാഭാവികമായും വളരെ അസ്വാഭാവികമായി തോന്നുന്ന ഒരു കാര്യമല്ല. എത്രയോ നൂറുകണക്കിന് സ്ത്രീകൾ കൊലക്കേസുകളിലൊക്കെ പെട്ട് ജയിലിൽ കിടക്കുന്നു. അവരൊന്നും ഇതുപോലെ പുറത്തേക്ക് വരുന്നില്ല.
മറുഭാഗത്ത് നമ്മൾ അന്വേഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്താണ്? ഈ സ്ത്രീ 2009 ചെങ്ങന്നൂരിൽ നടന്ന ഭാസ്കര കാരണവർ കൊലക്കേസിൽപ്പെട്ട ഒന്നാം പ്രതിയും പിന്നീട് കുറ്റവാളിയും ഇരട്ട ജീവപര്യന്തത്തിന് ശിക്ഷിക്കപ്പെട്ട ഒരു സ്ത്രീയുമായി. വളരെ പ്രമാദമായിട്ടുള്ളൊരു കേസാണ് ആ കേസ്, നമുക്കറിയാവുന്നതാണ്. അവരും അവരുടെ കാമുകന്മാരും കൂടെ ചേർന്ന്, ബാസിദ് അലി വേറെ ഒന്ന് രണ്ട് പേരും കൂടെയായിട്ടുള്ള കാമുകന്മാരും കൂടെ ചേർന്ന് ക്ലോറോഫോം മൂക്കിൽ മണപ്പിച്ചിട്ട് പിന്നെ കട്ടിലിൽ തലയണയിൽ തല അമർത്തി കൊന്ന കേസിൽ പ്രതിയായിരുന്നു ഈ ഷെറിനും അവരുടെ കൂടെയുള്ളവരും. ആ കേസ് പോലീസ് വളരെ വിദഗ്ധമായി അന്വേഷിച്ച് കണ്ടുപിടിച്ചു. 2010 മറ്റോ ആണെന്ന് തോന്നുന്നു അവരെ ശിക്ഷിച്ചു. അവർ ജയിലിലായി. അവർക്കിപ്പം നല്ല നടപ്പ് നൽകി എന്നാണ് പറയുന്നത്. പക്ഷേ നല്ല നടപ്പ് നൽകി എന്ന് പറയുമ്പോഴും അവർ ജയിലിലെ ഒരു വലിയ പ്രശ്നക്കാരിയായിരുന്നു എന്നുള്ള സംബന്ധിച്ച് ഒരുപാട് വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. പല പല ജയിലുകളിലേക്ക് അവരെ മാറ്റിയിട്ടുണ്ട്. അവരവസാനം വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് ഉൾപ്പെടെ അവരെ മാറ്റിയിട്ടുണ്ട്. അവർ ജയിലിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള, അവർക്കെതിരെ ജയിലിൽ ഉണ്ടാക്കിയിട്ടുള്ള പ്രശ്നങ്ങൾ സംബന്ധിച്ച് ഒന്നിലധികം തവണ കേസ് ഉണ്ടായിട്ടുള്ള ഒരു കുറ്റവാളിയാണ് അവർ എന്നുള്ളതാണ് ഒരു വശത്ത് നമുക്ക് മനസ്സിലാക്കാൻ. രണ്ടാമത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അവർക്ക് ജയിലിൽ ഈ പറഞ്ഞ പോലെ ഒരുപാട് ആനുകൂല്യങ്ങൾ ലഭിച്ചിരുന്നു എന്നുള്ളത്. ജയിലുദ്യോഗസ്ഥന്മാരിൽ നിന്ന് ആനുകൂല്യങ്ങൾ ലഭിച്ചിരുന്നു. അവരേതോ ഒരു ജയിലിൽ കിടക്കുമ്പോൾ ജയിലിൽ അവർക്ക് കുട അനുവദിക്കണമെന്ന് പറഞ്ഞ് ജയിലിലെ ഒരു ഡോക്ടർ പിന്നെ തീരുമാനമെടുത്തതുമായി ബന്ധപ്പെട്ട് വിവാദമുണ്ടായിരുന്നു. അവരനധികൃതമായി മൊബൈൽ ഫോൺ പിന്നെ ജയിലിൽ വെച്ച് ഉപയോഗിച്ചതുമായി ബന്ധപ്പെട്ട് അവർക്കെതിരെ കേസുണ്ടായിരുന്നു. ജയിലുദ്യോഗസ്ഥന്മാരെ ഭീഷണിപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് അവർക്കെതിരെ കേസുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന്, അവർ ജയിലിലൊരു പ്രശ്നക്കാരിയായിരുന്നു. മറുവശത്ത് ആ കുറ്റവാളിക്ക് പോലീസ് ഉദ്യോഗസ്ഥന്മാരിൽ നിന്നും മറ്റ് ജയിലുമായി ബന്ധപ്പെട്ട ഉന്നതന്മാരിൽ നിന്നൊക്കെ ഒരുപാട് ആനുകൂല്യങ്ങൾ ലഭിച്ചിരുന്നു. ജയിലിലെ ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പോലും ഇവരിടപെട്ട് ശരിയാക്കി കൊടുക്കുമായിരുന്നു എന്ന് കേൾക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു കുറ്റവാളി, ജയിലിൽ പ്രശ്നങ്ങളുണ്ടാക്കിയിരുന്നവർ, ജയിലിൽ ഒരുപാട് ആനുകൂല്യങ്ങൾ അവർക്ക് ലഭിച്ചിരുന്നത് അത് അവരുടെ ചില പ്രത്യേക സ്വഭാവ വൈശിഷ്ട്യങ്ങൾ കൊണ്ടായിരുന്നു എന്നാണ് ആരോപണങ്ങൾ ഉന്നയിച്ചത്. അങ്ങനെയുള്ള ഒരു കുറ്റവാളിയെ സംസ്ഥാന മന്ത്രിസഭയിലെ ഒരു മന്ത്രി പ്രത്യേക താല്പര്യമെടുത്ത് അവരെ ജയിലിൽ നിന്ന് ഇറക്കിക്കൊണ്ടുപോകുന്നു എന്ന് പറയുമ്പോൾ ആ ഒരവസ്ഥ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ സുഹൃത്തുക്കളെ, ആലോചിച്ച് നോക്കി. ഒന്ന്, അവർ പ്രമാദമായിട്ടുള്ള ഒരു കൊലക്കേസിൽ 26 വയസ്സിൽ മറ്റാണ് അവർ ആ കൊല ചെയ്തത് എന്നാണ് പറയുന്നത്. വളരെ വിദഗ്ധമായി സ്വത്ത് തട്ടിയെടുക്കലൊക്കെ ഉദ്ദേശിച്ചുകൊണ്ട് അവർ നടത്തിയിട്ടുള്ള ഒരു കൊല, അവരുടെ അമ്മ, അവരുടെ ഭർത്താവിൻ്റെ അച്ഛനെ അവരുടെ അബദ്ധസഞ്ചാരവുമായൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് കൈമാറിയ സ്വത്ത് ഈ അച്ഛൻ തിരിച്ചു പിടിച്ചതിലുള്ള പകയും വിരോധവും തീർക്കാൻ വേണ്ടി അവരും അവരുടെ കാമുകന്മാരും കൂടി ചേർന്ന് അവരുടെ അമ്മായി, അവരുടെ ഭർത്താവിൻ്റെ അച്ഛനെ വളരെ ക്രൂരമായി കൊന്ന കേസിൽ ഇരട്ട ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കിടന്ന ഒരു കുറ്റവാളി. ഒന്ന്. രണ്ട്, അവർ ജയിലിൽ കിടക്കുമ്പോൾ തന്നെ വലിയ തോതിലുള്ള പ്രശ്നക്കാരി.
രണ്ട്. മൂന്ന്, അവർ ജയിലിൽ കിടക്കുമ്പോൾ തന്നെ അവർക്ക് ഒരുപാട് അനധികൃതമായിട്ടുള്ള ആനുകൂല്യങ്ങൾ ലഭിച്ചിരുന്ന ഒരു കുറ്റവാളി. അങ്ങനെയുള്ള ഒരു കുറ്റവാളിയെ ഒരു ഇടതുപക്ഷ മന്ത്രിസഭയിലെ ഒരു മന്ത്രി പുറത്തേക്കിറക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കുന്നു. അങ്ങനെയുള്ളൊരു ബോൺ ക്രിമിനലായിട്ടുള്ള ഒരു സ്ത്രീയെ, ആ സ്ത്രീയെ ജയിലിൽ നിന്ന് പുറത്തിറക്കണം എന്ന് പറഞ്ഞുകൊണ്ട് സംസ്ഥാന മന്ത്രിസഭയിലെ ഒരു മന്ത്രി ക്യാബിനറ്റിൽ ആ ആവശ്യം കൊണ്ടുവരികയാണ്. അയാളൊരു മന്ത്രിയല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി. നമ്മളെയൊക്കെ പ്രതിനിധീകരിക്കുന്ന മന്ത്രിയല്ലേ? അയാളെല്ലാ ജനങ്ങളെയും പ്രതിനിധീകരിക്കുന്ന മന്ത്രിയല്ലേ? ആ മന്ത്രിക്ക് ഇതുപോലൊരു കൊടും ക്രിമിനലായിട്ടുള്ളൊരു വനിതയെ അവരെ പുറത്തിറക്കണം എന്നുള്ള ആവശ്യം മന്ത്രിസഭയിൽ കൊണ്ടുവരുന്നതിന് അയാൾക്ക് യാതൊരു ഉളുപ്പുമില്ല സുഹൃത്തുക്കളെ. അങ്ങനെ യാതൊരു ഉളുപ്പുമില്ലാത്ത പ്രവർത്തനം നടത്തുന്ന ആ മന്ത്രി ഇങ്ങനെ തീർത്തും തെറ്റായിട്ടുള്ള ഒരാവശ്യം മന്ത്രിസഭയിൽ കൊണ്ടുവരുമ്പോൾ അത് തെറ്റാണ്, അത് അംഗീകരിക്കാൻ കഴിയില്ല, അത് നമ്മുടെ മന്ത്രിസഭയെക്കുറിച്ച് ജനങ്ങൾക്കിടയിലുള്ള പ്രതിച്ഛായ തകരാൻ ഇടയാക്കും എന്ന് പറയാൻ ആ മന്ത്രിസഭയിലെ മുഖ്യമന്ത്രിക്കോ മറ്റൊരു മന്ത്രിക്കോ കഴിയാതിരുന്ന ഒരവസ്ഥ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. മൂന്ന് വനിതകളുണ്ട് ഈ മന്ത്രിസഭയിൽ. ആർ ബിന്ദുവുണ്ട്, വീണ ജോർജുണ്ട്, ചിഞ്ചു റാണിയുണ്ട്. ഈ മൂന്ന് വനിതാ മന്ത്രിമാരെങ്കിലും അവിടെ പ്രതിഷേധം ഉയർത്തേണ്ടതല്ലായിരുന്നു. ഇവരൊരു കൊടും ക്രിമിനലാണ്, ഇവർ ജയിലിൽ തന്നെ പ്രശ്നമുണ്ടാക്കിയിട്ടുള്ളതാണ്, ഇവരെക്കുറിച്ച് ഒരുപാട് ആരോപണങ്ങളുള്ളതാണ്. ആ സാഹചര്യത്തിൽ അവരെ പുറത്തിറക്കി വിടാൻ ഒരു മന്ത്രി താല്പര്യമെടുക്കുമ്പോൾ അത് മന്ത്രിസഭയെക്കുറിച്ചിട്ട് വളരെ മോശമായിട്ടുള്ള അഭിപ്രായങ്ങൾ ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാക്കുന്ന വനിതാ മന്ത്രിമാരെങ്കിലും പറയേണ്ടതല്ലായിരുന്നു. മുഖ്യമന്ത്രി പറയില്ല, കാരണം മുഖ്യമന്ത്രിക്ക് അതൊന്നും പ്രശ്നമല്ല, അതിനൊക്കെ അപ്പുറത്തെ ആളാണ് മുഖ്യമന്ത്രി. പക്ഷേ ആ വനിതാ മന്ത്രിമാരെങ്കിലും പറയേണ്ടതല്ലായിരുന്നു സുഹൃത്ത്. അത് പറയുക പോലും ചെയ്യാതെ കൊടും ക്രിമിനലായിട്ടുള്ളൊരു സ്ത്രീയെ, അവർ ജയിലിൽ നിരന്തരം പ്രശ്നമുണ്ടാക്കിക്കൊണ്ടിരുന്ന സ്ത്രീയെ ജയിലിൽ നിന്ന് പുറത്തിറക്കാൻ വേണ്ടിയിട്ടൊരു മന്ത്രി നേരിട്ടിറങ്ങുകയും ജയിലിൽ നിന്നിറങ്ങുന്ന ആ സ്ത്രീയെ തൻ്റെ വാഹനത്തിൽ കൊണ്ടുപോവുകയും ചെയ്തു എന്നുള്ള അതിഭീകരമായിട്ടുള്ള ആരോപണമാണ് ഇവിടെ ഉയർന്നിരിക്കുന്നത്. എത്ര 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 മാരകമാണ് സാഹചര്യം എന്ന് ആലോചിച്ച് നോക്കൂ. സ്ത്രീ സുരക്ഷയുടെ പേരിൽ അധികാരത്തിൽ കയറിയ ഒരു ഗവൺമെൻറ്റാണ് ഇവിടെ ഇരിക്കുന്നത്. അങ്ങനെയുള്ളൊരു ഗവൺമെൻറ് ഇരിക്കുമ്പോഴാണ് ആ മന്ത്രിസഭയിലെ ഒരു മന്ത്രി ഇതുപോലത്തെ ഒരു വൃത്തികെട്ട പണി കാണിക്കുന്നത്. ആ മന്ത്രിയുടെ ക്രെഡൻഷ്യൽ എന്താണെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. സ്വന്തം ഭാര്യ, ഡോക്ടറായിട്ടുള്ള സ്വന്തം ഭാര്യയെ മർദ്ദിച്ചിട്ട് ആ ഭാര്യ തന്നെ മർദ്ദിച്ചു എന്ന് പറഞ്ഞ് സ്വയമേ മുഖത്ത് പരിക്കുണ്ടാക്കിയ ഒരു അധമനാണ് ആ മന്ത്രി. സോളാർ പരാതിക്കാരിയുമായി ബന്ധപ്പെട്ട് അവിഹിത ബന്ധമുണ്ട് എന്നുള്ള കാര്യം CBIയുടെ റിപ്പോർട്ടിൽ തന്നെ വരാനിടയാക്കിയ ഒരു മന്ത്രിയാണ് അയാൾ.
അയാളാണ് ഇതുപോലുള്ള വൃത്തികേടുകൾ കാണിക്കുന്നത്. അതുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ പറഞ്ഞതുപോലെ kerala ത്തിൽ എന്തും നടക്കും. അരാജകത്വത്തിന്റെ അങ്ങേയറ്റമാണ് kerala ത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് kerala ത്തിൽ ഇതല്ല, ഇതിനപ്പുറവും നടക്കും. ഇതൊക്കെ സഹിച്ച് ജീവിക്കുക എന്നുള്ളത് മാത്രമേ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ചെയ്യാൻ കഴിയൂ. കാരണം ചത്തുമലച്ച ഒരു പ്രതിപക്ഷമാണ് ഇവിടെ ഉള്ളത് എന്നുള്ളതാണ് അവസ്ഥ. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെയാണ് kerala ത്തിൽ നടക്കുന്നത്. ഇത് പ്രേക്ഷകരിൽ എത്തിക്കുക എന്നുള്ള ഒരു പൊതുപ്രവർത്തകന്റെ ചുമതല നിർവഹിക്കുകയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഇന്ന് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്.